ഹലോ എവ്രി വൺ, ഒരു ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരുപാട് പേര് ഇമെയിലൊക്കെ ചെയ്ത് ചോദിക്കാറുണ്ട് പല സംശയങ്ങളും. എനിക്ക് പറ്റുന്ന രീതിയിൽ അതിനുള്ള മറുപടികൾ കൊടുക്കാറുണ്ട്. എനിവേ, എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങളുടെ കമൻസിനുള്ള മറുപടിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ന്യൂസിലൻഡിലേക്കുള്ള നേഴ്സസിൻ്റെ ഇവിടെ നിന്നുള്ള യാത്രയും അവിടുത്തെ സിറ്റുവേഷനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ഒത്തിരി കമൻസ് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു കമൻറ്റ് ഞാൻ പറയാം. നിങ്ങൾക്ക് OETയോ IELTS കിട്ടിയിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ആദ്യത്തെ ഒരാൾ എന്നോട് കമൻറ്റ് ചെയ്തിരുന്നത്. എനിക്ക് ആദ്യമായിട്ട് അദ്ദേഹത്തോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു NCLEX-RN പാസറാണ് വിത്ത് പ്രയോറിറ്റി ഡേറ്റ്. അതുപോലെ തന്നെ IELTS വിത്ത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായ ഒരാളാണ്. അല്പം പൊങ്ങച്ചമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ എങ്കിൽ പോലും ഇത് പറയേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഞാൻ കുവൈറ്റിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോഴൊക്കെയും എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾക്ക് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ പോകാൻ നമ്മൾക്ക് അതിനുള്ള എക്സാംസ് പാസ്സായിട്ടില്ല, അതുകൊണ്ടാണ് പോകുന്നവരെ ഡിസ്കറേജ് ചെയ്യുന്നുള്ളത് എന്നുള്ളതാണ്. ഞാൻ പോകുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു സൈഡ്, അത് വേറൊരു കാര്യം, അത് നമുക്ക് വഴിയേ മനസ്സിലാക്കാം. പക്ഷേ ഫാക്ട്സ് പറയുക എന്നുള്ളത് എപ്പോഴും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ എക്സാം എഴുതാതെ പാസ്സാകാതിരിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല എന്ന് വിചാരിച്ചോ ഒന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. എനിക്ക് വിത്ത് പ്രയോറിറ്റി ഡേറ്റ് ഉള്ള ഒരാളാണ്. വേറൊരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളിവിടുത്തെ ഹെഡ് നേഴ്സാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ ഹെഡ് നേഴ്സല്ല, എല്ലാവരെയും പോലെ സാധാരണ ഒരു സ്റ്റാഫ് നേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ ഞാൻ സേഫായിട്ടിരിക്കുക അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. MOHൽ ഇപ്പോൾ ജോലി ചെയ്യുന്നതുകൊണ്ട് കറൻ്റ്ലി ഞാൻ സേഫാണെന്ന് തന്നെ പറയുള്ളൂ. പിന്നെ MOH reasonably ഒരു സാലറി തരുന്നുണ്ട്. അതുകൊണ്ട് റിയലി ആ കാര്യത്തിനൊന്നും ഞാൻ ഒരിക്കലും കംപ്ലൈൻറ്റ് ചെയ്യാൻ ഇപ്പോൾ തയ്യാറല്ല കേട്ടോ. ഇനി പോകുന്നവരെ ഡിസ്കറേജ് ചെയ്യുന്നത് എന്തിനാണ് എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പോകുന്നവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുന്നുമില്ല, ശ്രമിക്കുന്നുമില്ല. അവർ പോകുന്നതിനൊക്കെ ഒത്തിരി അവർ ഒരുപാട് ആലോചിച്ചിട്ടായിരിക്കും കുവൈറ്റ് വിട്ട് പോകുന്നത്. അവർക്ക് ഒരുപാട് അവർക്ക് PR സ്വപ്നങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരൊത്തിരി ആലോചിച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ അവർ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് ഒരിക്കലും എൻ്റെ ഇൻറ്റൻഷൻസ് അല്ല. പക്ഷേങ്കിൽ ഒത്തിരി പേര് തിരിച്ച് അവിടെ ചെന്നതിന് ശേഷം ഉള്ള കമൻസ് അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതെല്ലാം പാസ്സായിട്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരുപാട് ഫീഡ്ബാക്ക്സ് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന കമൻസ് പിന്നെ ഏത് ആൾക്കാരാണെങ്കിലും ചെന്ന് ഉടൻ തന്നെ അവർക്ക് വലിയൊരു നെഗറ്റീവായിട്ട് ഏത് കൺട്രിയും തോന്നിയിട്ടുള്ളൂ. അതിപ്പോൾ ന്യൂസിലൻഡിൽ പോയ ആൾക്കാരാണെങ്കിലും അയർലൻഡിൽ പോയ ആൾക്കാരാണെങ്കിലും UK പോയവരോ USA പോയവരോ ആരാണെങ്കിൽ പോലും അവിടെ ചെന്നൊരു 1 month or 2 months അവർ നല്ല വിഷമത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഒരു 1 ഇയർ കഴിഞ്ഞ് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. അതപ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റാർട്ടിങ് ട്രബിൾ എന്നേ പറയാൻ പറ്റുള്ളൂ.
ബാക്കി കാര്യങ്ങൾ അവർ പോയത് അവരുടെ പ്രയോറിറ്റി അനുസരിച്ചാണ്. അല്ലാതെ കുവൈറ്റ് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ പോയത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് അനുസരിച്ചാണ് പോയത് എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ, അതായത് നമ്മളുടെ MOHലെ പല പേപ്പർ വർക്ക്സ് ചെയ്യുമ്പോൾ കാര്യങ്ങളും ഒക്കെ. ശരി, അതിനെക്കുറിച്ച് ഞാൻ പറയുവാണെങ്കിൽ ഞാനിപ്പോൾ MOHൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കമൻറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഓരോ ഓഫീസ് വർക്കിൻ്റെ കാര്യങ്ങൾ നമ്മളിപ്പോൾ നാട്ടിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ എത്രയോ പേർ നമുക്ക് നാട്ടിലത്തെ കാര്യങ്ങൾ സിസ്റ്റം അറിയാമല്ലേ. യൂറോപ്യൻ കൺട്രീസിൽ ഞാൻ പോയിട്ടില്ലാത്തതുകൊണ്ട് അവിടുത്തെ പേപ്പർ വർക്കും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമുക്കറിയാം, ഒരു മെഡിക്കൽ ഒരു കാര്യത്തിന് പോവുകയാണെങ്കിൽ എന്തുമാത്രം ഡിലേ ആണ് ഏത് യൂറോപ്യൻ കൺട്രി പോയാൽ പോലും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഓരോരുത്തരുടെയും പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. പിന്നെ വർക്കിൽ ഭയങ്കര വർക്കാണ് ഇവിടെ, വർക്ക് ലോഡാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ചാണ്. ഇപ്പോൾ വളരെ ഈസി, ഇവിടെ ഒത്തിരി ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, ഭയങ്കര ടഫായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ്, അതായത് ഭയങ്കര ബിസി ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ്. അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു എന്നനുസരിച്ചാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഒപ്പീനിയൻ. ഇപ്പോൾ വാർഡിൽ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പറയും ഭയങ്കര ഹെവി വർക്ക് ലോഡാണ്, സ്റ്റാഫ് ഷോർട്ടേജ് ആണ്. Of course they are right. പക്ഷേങ്കിൽ ഒരു OPDയിലോ ക്ലിനിക്കിലോ വർക്ക് ചെയ്യുന്നോ അല്ലെങ്കിൽ ഒരു റേഡിയോളജി ന്യൂക്ലിയർ മെഡിസിൻ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത്, എല്ലാ റേഡിയോളജി ന്യൂക്ലിയർ മെഡിസിനും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എങ്കിലും അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആളോട് ചോദിച്ചാൽ പറയും life is easy, work is easy എന്നേ പറയുള്ളൂ. കാരണം അവർക്ക് ഡ്യൂട്ടി 7 to 2 ഉള്ളൂ. പിന്നെ അവർ നോക്കുമ്പോൾ ഒരു 3 o'clock വീട്ടിൽ തിരിച്ചു വന്നാൽ റെസ്റ്റ് ഓഫ് the time അവർ വീട്ടിലുണ്ട്. അവരുടെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം അവർ വീട്ടിലുണ്ട്, കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആയിരിക്കും. അതിപ്പോൾ എല്ലാവർക്കും ലൈഫ് വർക്ക് ഭയങ്കര കഷ്ടമാണ് അങ്ങനെ പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഓരോരുത്തർക്കും അവനവൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചാണ്. പിന്നെ കുവൈറ്റിനെ കുറ്റം പറയുന്നവർ വേറൊരു കാര്യം നമ്മൾ ആലോചിക്കുമ്പോൾ, ഒരു കാലത്ത് ഈ യൂറോപ്യൻ കൺട്രീസിലേക്ക് ഇങ്ങനൊരു ഓപ്പണിംഗ് ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ വരിക, നമുക്കറിയാം നമ്മളിവിടെ വന്ന സമയത്ത് ഒരുപാട് ആൻറ്റിമാരും അങ്കിളുമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ 20 years 25 years അങ്ങനെയൊക്കെ ഇവിടെ കുവൈറ്റ് നിന്നിട്ട് നാട്ടിലേക്ക് പോയ ആൾക്കാരാണ്. അവർക്കിങ്ങനെ ഒരു യൂറോപ്യൻ കൺട്രിയുടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നില്ല. അവരോട് ചോദിച്ചാൽ ഒരു 90% ആളുകൾക്കും കുവൈറ്റിനെ കുറിച്ച് ഒരു നെഗറ്റീവ് കമൻസ് ഇല്ലാത്ത ഒരു രാജ്യമില്ല. പക്ഷേ എങ്കിൽ പോലും കുവൈറ്റിനെ കുറിച്ച് അവർ കുവൈറ്റ് എന്ന രാജ്യത്തെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് യൂറോപ്യൻ കൺട്രീസിലേക്കുള്ള വഴികൾ തുറന്നു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് പോയതിന് ശേഷം നമ്മളിങ്ങനെ പറയുന്നത്. ഓഫ് കോഴ്സ് there are ഒത്തിരിയും നെഗറ്റീവ്സ് ഉണ്ട്, അപ്പോൾ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അതിപ്പോൾ ഏത് രാജ്യത്തിനാണ് ഇല്ലാത്തത്? അതിപ്പോൾ കുവൈറ്റിന് മാത്രമല്ല, നമ്മളുടെ രാജ്യത്തിന്, നമ്മളുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലില്ലേ, നമ്മുടെ കേരളത്തിലില്ലേ, നമ്മൾ താമസിക്കുന്ന ലൊക്കാലിറ്റിയിലില്ലേ. അപ്പോൾ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് പ്ലേസോ ആളുകളെ വെച്ച് നമുക്ക് രാജ്യത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി വലിയൊരു കാര്യം, ഇപ്പം നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മൾ കാറിൽ ട്രാവൽ ചെയ്യാൻ, യാത്ര ചെയ്യാണ് നമ്മുടെ വീട്ടിലേക്ക്. ഇറങ്ങുന്ന ഉടൻ തന്നെ നമ്മൾ കാണുന്ന പോസ്റ്റേഴ്സ് എന്താണ്? ഞാനത് ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കുവൈറ്റിൽ നമ്മളെപ്പോഴും അങ്ങനെ ഒരു എന്താ പറയുക, ബാഡായിട്ടുള്ള പോസ്റ്റേഴ്സ്, പിക്ചേഴ്സ്, ലേഡീസിൻ്റെ പിക്ചേഴ്സ്, എന്തെല്ലാം പോസ്റ്റേഴ്സാണ്. അപ്പോൾ നമ്മൾക്ക് കുട്ടികളുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ വെറും അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രം ധരിച്ചുകൊണ്ട് അവർ അതിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് എങ്ങനത്തെയൊക്കെ പരസ്യ ബോർഡുകളാണ് നമ്മുടെ നാട്ടിൽ വെച്ചിരിക്കുന്നത്. നമുക്ക് കുവൈറ്റിൽ അങ്ങനത്തെ ഒരു പരസ്യ ബോർഡുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കാണാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. അതിനൊക്കെ വളരെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കണമെങ്കിൽ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ചിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സേ അവർ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് നോക്കൂ, ഞാൻ അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്താണെങ്കിൽ പോലും. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ഇതില്ല. ഇനിയിപ്പോൾ യൂറോപ്യൻ കൺട്രീസിനെ കുറിച്ച് ഞാൻ കമൻറ്റ് പറയുന്നില്ല, അവിടുത്തെ കാര്യങ്ങൾ എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളാണല്ലോ എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ ആ രീതിയിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ നമുക്ക് നമ്മളുടെ റിലീജിയൻ ഫോളോ ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്, അതില്ലാന്ന് ഒരിക്കലും പറയുന്നില്ല. ഇതൊരു മുസ്ലിം കൺട്രിയാണ്, അത് നമ്മളത് അറിഞ്ഞുകൊണ്ടാണ് ഈ കൺട്രിയിലേക്ക് വന്നിരിക്കുന്നത്. നമ്മളൊരു ഹിന്ദു രാഷ്ട്രമല്ല, ക്രിസ്ത്യൻ കൺട്രിയല്ല, നമ്മളെല്ലാം വന്നിരിക്കുന്ന ഒരു മുസ്ലിം കൺട്രി എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾക്കിവിടെ നമ്മളുടെ റിലീജിയൻ ഫോളോ ചെയ്യാനുള്ള ഫ്രീഡം അവർ തന്നിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. പിന്നെ മദ്യവും മയക്കുമരുന്നും, നമുക്കറിയാം പല രാജ്യങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ഫ്രീ ആണ്. നമുക്ക് അത് ഉപയോഗിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാതെ ഉപയോഗിക്കാതിരിക്കുന്ന ആളുകൾക്ക് ഇവിടെ പബ്ലിക്കായിട്ട് നമ്മൾക്ക് അതിനുള്ളൊരു ഇത് ഇവിടെ ഇല്ല. പിന്നെ കുവൈറ്റീസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണ് ഇപ്പം ഇന്ത്യൻസിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഓൾഡ് ജനറേഷൻ ഒരുപാടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പേഴ്സണലായിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ ഇന്ത്യൻസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ അവർക്ക് ഇന്ത്യയുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തെക്കുറിച്ച് എപ്പോഴും പറയുന്ന ആളുകളാണ്. പിന്നെ ഓരോ കൺട്രിയും അവരുടെ സിറ്റിസൺസിനെ കൂടുതൽ അവർക്ക് എംപ്ലോയ് ചെയ്യാനും അല്ലെങ്കിൽ അവരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവർ അത് ചെയ്യും. അതിപ്പോൾ നമ്മുടെ നാടാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ്. പിന്നെ PR ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം കുവൈറ്റീസിനേക്കാളും കൂടുതൽ ഇവിടെ എക്സ്പാറ്റ്സ് ആണുള്ളത്. അവർക്കെല്ലാം PR കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഏറ്റവും ചെറിയൊരു കൺട്രിയാണ്. അപ്പോൾ എന്നാൽ പോലും നിങ്ങൾ വിചാരിക്കരുത്, എന്നോടൊരാൾ ചോദിച്ചു നിങ്ങൾ കുവൈറ്റിൻ്റെ PR ആണോ എന്ന്. തീർച്ചയായിട്ടും കുവൈറ്റിൻ്റെ PR ഒന്നുമല്ല, പക്ഷെ ഞാൻ നിൽക്കുന്ന ഈ രാജ്യത്തെ തീർച്ചയായിട്ടും ഞാൻ ബഹുമാനിക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു. പിന്നെ ചില ഓഫീസിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന എന്താ പറയുക പെരുമാറ്റ രീതികൾ നമ്മുടെ രാജ്യത്തെ നമ്മുടെ നാട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് കമ്പയർ ചെയ്താൽ മാത്രം മതി. ഒരു പഞ്ചായത്ത് ഓഫീസിൽ നമ്മൾ പോയാൽ എത്ര പ്രാവശ്യം പോകണം? ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് കിട്ടേണ്ട ഒരു കാര്യം നമ്മൾ എത്രയോ പ്രാവശ്യം നമ്മൾ അവിടെ 3-ഓ 4-ഓ ദിവസം എടുക്കും ഒരു കാര്യം ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ യൂറോപ്യൻ കൺട്രീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കാൻ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ത്യാഗങ്ങളും സഹിക്കാനായിട്ട് റെഡി ആയിട്ടാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടിരിക്കുന്നത് മറ്റു പല കാര്യങ്ങളാണ്. നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അങ്ങനെ മറ്റു പല കാര്യങ്ങളും, ക്ലൈമറ്റ് ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ പോയ ആളുകൾക്ക് തീർച്ചയായിട്ടും അവർ let them enjoy and let them be happy. ഇനി ഞാനും ഒരു പക്ഷേയെങ്കിൽ ഇവിടുന്ന് മൂവ് ഔട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഞാൻ കുവൈറ്റ് എന്ന രാജ്യം ആസ് എ കൺട്രി, ആ രാജ്യത്തോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരിക്കലും മൂവ് ഔട്ട് ചെയ്യത്തില്ല. പക്ഷേ മേ ബി എൻ്റെ കുട്ടികളുടെ ഫ്യൂച്ചർ ഓർത്തോ, അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇനി എങ്ങനെയായിരിക്കുമെന്ന് ഓർത്തോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ ഞാൻ ആ ഡിസിഷൻ എടുത്തേക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ USA-ക്കുള്ള വഴികൾ എപ്പോഴും എൻ്റെ മുമ്പിൽ ഓപ്പണാണ്. അതെപ്പോൾ വേണമെങ്കിലും എനിക്ക് പോകാൻ പറ്റും. പക്ഷേ എങ്കിൽ ഞാനിപ്പോൾ പോകാത്തതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ അത് നിങ്ങളോട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ട് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. പക്ഷേ കുവൈറ്റിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ അസ് ഓഫ് now എനിക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല കുവൈറ്റ് എന്ന രാജ്യത്തെക്കുറിച്ച്. ആളുകൾ നല്ലതും ചീത്തയും എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, കുവൈറ്റിലെ ലൈഫ് ഒരു ഈസി ലൈഫാണ്. ആ ഒരു ഈസി ലൈഫ് ലോകത്ത് എവിടെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു സീനിയർ സിസ്റ്റർ കാനഡയിൽ പോയതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞൊരു കമൻറ്റ് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കുവൈറ്റ് കനാൻ ദേശമാണ് മോളെ എന്ന് പറഞ്ഞത്. കനാൻ ദേശം ബൈബിളിൽ എന്ന് പറഞ്ഞാൽ പാലും തേനും ഒഴുകുന്ന ഒരു ദേശം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സഹോദരി അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് തീർച്ചയായിട്ടും ചുമ്മാ പറഞ്ഞതല്ല. പുള്ളിക്കാരി അവിടെ പോയി 6 months നിന്നതിന് ശേഷം മാത്രം പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഈ ഈസി ലൈഫും അങ്ങനെ പല പ്ലസ് പോയിൻറ്റ്സും ഇട്ടതിന് ശേഷം ആളുകൾ പോകുന്നത് അവർ നോക്കുന്ന മറ്റു പല കാര്യങ്ങളുമാണ്. അവരെ കുറ്റം പറയുന്നില്ല, അവരോട് തിരിച്ചു വരാനും ആവശ്യപ്പെടുന്നില്ല. എന്നാൽ കുവൈറ്റ് എന്ന രാജ്യത്തെ ബ്ലെയിം ചെയ്യാൻ ഒരിക്കലും I can't blame this country. ആളുകളെ സംബന്ധിച്ചുള്ള വ്യത്യാസങ്ങൾ എവിടെയുമുണ്ട്. അതിപ്പോൾ ഏത് രാജ്യത്ത് പോയാലും നിങ്ങൾക്ക് റേസിസവും അങ്ങനത്തെ പല കാര്യങ്ങളും റെസ്പെക്റ്റ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ മറ്റു പല ഇൻസൾട്ടിങ് ആയിട്ടുള്ള അനുഭവങ്ങളുണ്ടായിരിക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നു. ഇവിടെ വർക്ക് പ്ലേസിലത്തെ ഹരാസ്മെൻറ്റ്. നമ്മൾക്കറിയാം ഇവിടുത്തെ വർക്ക് പ്ലേസിൽ മജോറിറ്റി ആയിട്ടുള്ള നാഷണാലിറ്റീസ് ആരാണ് എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹരാസ്മെൻറ്റ് നേരിടുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒന്ന് ആലോചിക്കാം. നമ്മളുടെ കൊളീഗ്സൊക്കെ കൂടുതൽ ആരാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ സ്വയമായിട്ടൊന്ന് അവലോകനം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും പ്രശ്നങ്ങൾ എവിടെയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, എനിക്കറിയാം ഈ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ് വരാൻ പോകുന്നുണ്ട്, കാരണം ഞാൻ കുവൈറ്റിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുള്ളതുകൊണ്ട്. എന്നോട് യോജിക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ എങ്കിലും ഫാക്ട്സ് ഞാൻ എപ്പോഴും പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പോയവർക്ക് എപ്പോഴും നല്ലത് തന്നെ വരട്ടെ. പോയവർ തീർച്ചയായിട്ടും ആ ഒരു struggling point of taking decision അതൊരു വല്ലാത്തൊരു സമയമാണ്. നമ്മളൊരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ് ഇവിടുന്ന് മൂവ് ഔട്ട് ചെയ്യുന്ന ആളുകൾക്ക്. വൺസ് ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പുറകോട്ട് നോക്കാതെ മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ thank you for watching. Wait for my next video.